വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായത്തിന്റെ 11-ാം വാക്യമാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുക. വായിലേക്ക് പ്രവേശിക്കുന്നതല്ല, വായിൽ നിന്ന് പുറത്തു വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. ആന്തരികവും ബാഹ്യവുമായ വിശുദ്ധിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുക. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ചിന്ത, വാക്ക്, പ്രവൃത്തി ഇത് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. നമ്മൾ എന്ത് ചിന്തിക്കുന്നോ, ഹൃദയത്തിൽ മനസ്സിൽ എന്ത് ചിന്തിക്കുന്നോ അതാണ് നമ്മുടെ സംസാരമായിട്ട് മാറുന്നത്. നമ്മുടെ സംസാരമാണ് നമ്മുടെ പ്രവൃത്തിയായിട്ട് മാറുന്നത്. നമ്മുടെ പ്രവൃത്തികളാണ് ശീലങ്ങളായിട്ട് മാറുക. ഈ ശീലമാണ് ഒരു സ്വഭാവത്തെ രൂപീകരിക്കുന്നത്. അപ്പൊ നമ്മുടെ സ്വഭാവത്തിൽ നമുക്ക് ചില മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നാം ആദ്യം മാറ്റം വരുത്തേണ്ടത് നമ്മുടെ ചിന്തയിലാണ്. പുരോഗതി ഉണ്ടാകണമെങ്കിൽ മനോഗതി മാറണം. പുരോഗതി ഉണ്ടാകണമെങ്കിൽ മനോഗതി മാറണം. നമ്മുടെ മനസ്സിലെ, നമ്മുടെ ഹൃദയത്തെ നമ്മൾ വിശുദ്ധീകരിച്ചാൽ മാത്രമാണ് നമ്മുടെ ബാഹ്യമായിട്ടുള്ള തലത്തിൽ ഒരു വിശുദ്ധി സംഭവിക്കുകയുള്ളൂ. ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നത് തന്നെയാണ്, ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതല്ല, ഉള്ളിൽ നിന്ന് വരുന്നതാണ് നമ്മളെ അശുദ്ധനാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഉള്ള്, അതാണ് തമ്പുരാൻ നോക്കുന്നത്. ഇന്നത്തെ ഈ ഒരു പുതിയ ദിവസം നമുക്ക് നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നല്ല ദിവസം ആശംസിക്കുന്നു. ആമേൻ.